ഇറങ്ങാണ്
സാർ, എന്താ കാര്യം?
സാർ, ഞാൻ ഒരു കുറ്റം ചെയ്തിട്ടില്ല, ഞാൻ നിരപരാധിയാണ്.
317 ഇവരെ പിടിച്ചകത്താക്ക്.
സാർ, ഞാൻ
Hello, Ravi here. ഒരാൾ അറസ്റ്റ് ചെയ്തു. Car number MMF 3532.
ഞാനൊരു പോലീസ് പിടിച്ചത്.
മിസ്റ്റർ രവി, നിങ്ങളെപ്പോലുള്ളവർ ഒരിക്കലും ഇങ്ങനെ പറയാൻ പാടില്ല.
ശരിയാണ്, പക്ഷേ ഞാനും എന്റെ ഭാര്യയും വീണ്ടും അവഹേളിക്കപ്പെടാൻ മാത്രമേ ഈ കേസ് ഉപകരിക്കൂ. കഴിയുന്നതും കേസും ബഹളമൊന്നുമില്ലാതെ ഒതുക്കി തീർക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതല്ലേ നല്ലത്?
രവിയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടല്ല. പക്ഷേ ഇത്രയും വലിയ വൃത്തികേട് കാണിച്ച അക്രമികളെ വെറുതെ വിടുകയെന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ അപരാധം. ഇനി മേലാൽ ഈ തെറ്റാരും ആവർത്തിക്കാൻ പാടില്ല. അതിനുവേണ്ടി കൂടിയാണ്.
സാറിന് ഇഷ്ടം പോലെയാകാം. പക്ഷെ സാർ ഒന്നും ഓർക്കണം, കുറെ അക്രമികളാൽ അവമാനിതയാക്കപ്പെട്ട ഒരു സ്ത്രീയുടെ ഭർത്താവാണ് സാർ ഞാൻ. ആ ദുഃഖം ഒരുപക്ഷെ സാറിന് മനസ്സിലാവില്ല. ഒരു മനുഷ്യന് ലഭിക്കാവുന്നതിൽ ഏറ്റവും ക്രൂരമായ ശിക്ഷയാണ് സാർ ഇത്. അതിനു പുറമെ കോടതിയിൽ നൂറുകണക്കിന് ആളുകളുടെ മുന്നിൽ വെച്ച് വക്കീലന്മാർ കുത്തി കുത്തി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാതെ ഞാനും എന്റെ ഭാര്യയും തലകുനിച്ച് നിൽക്കാൻ കഴിയും.
മിസ്റ്റർ രവി, 20 വർഷം പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ സേവനമനുഷ്ഠിച്ചവനാണ് ഞാൻ. നിങ്ങളുടെ വികാരം എനിക്ക് മനസ്സിലാവും. പക്ഷേ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടേ മതിയാവും.
സാറിന്റെ ഇഷ്ടം പോലെ ചെയ്തോളൂ. പണ്ടാരോ പറഞ്ഞതുപോലെ ക്രൂശിക്കപ്പെട്ട് കഴിഞ്ഞു. ഇനി വേദന അനുഭവിച്ചല്ലേ മതിയാവൂ. ഓക്കെ സാർ, സാർ എപ്പോൾ വിളിച്ചാലും ഞാൻ വരാം.
By the by, how is your wife?
She's okay.
ഇല്ല, ഞാൻ കോടതിയിൽ വരില്ല.
Indu,
എന്നെ കൊണ്ട് വയ്യ രവിയേട്ട. ഞാൻ അനുഭവിച്ച വേദനകൾ പോരാഞ്ഞിട്ടാണോ ഇനി കോടതിയിൽ വെച്ചുകൂടി? ഇല്ല, ഞാൻ വരില്ല.
അവരെ വെറുതെ വിടാൻ പാടില്ല ഇന്ദു. എനിക്കവരോട് പ്രതികാരം ചെയ്യണം. ലോകത്തൊരു സ്ത്രീക്കും ഇനി ഇങ്ങനെ സംഭവിച്ചുകൂടാ.
ചേട്ടാ,
അല്ലെങ്കിൽ നീ പറയൂ, ഞാൻ പോയി അവരെ കൊന്നിട്ട് വരാം.
രവിയേട്ടാ.
Good morning sir.
Good morning. ഇരിക്കൂ.
ഞാൻ ഇവർക്ക് വേണ്ടി ജാമ്യം എടുക്കാൻ വന്നതാണ്.
ഇതിലൊന്ന് ഒപ്പിട്ട് തന്നെ. ഗോപാലൻ നായരെ, അവനെ കൂടി ഇങ്ങ് വിളിക്കൂ. സാർ.
നടക്കടാ.
ഇതിലൊന്ന് ഒപ്പിട്ട് തന്നെ.
Thank you sir.
എത്ര രൂപ വേണേലും ആയിക്കോട്ടെ സാർ, പക്ഷെ നമുക്ക് കേസ് ചെയ്യിക്കാം.
Don't worry, case ജയിക്കുന്ന കാര്യം ഞാനില്ല. പക്ഷെ നമുക്ക് ഏബിളായിട്ടുള്ളൊരു സാക്ഷി വേണം. ഇവിടെ ഓൾ കേരള അബ്ദു എന്ന് പേരായ കള്ളസാക്ഷി പറയുന്ന ഒരാളുണ്ട്.
ഓൾ കേരള അബ്ദു, അയാൾ എവിടെ ചെന്നാ കാണാൻ പറ്റും സാർ?
മാർക്കറ്റിനടുത്ത് അവന്റെ വീട്. അവിടെ ആരോടെങ്കിലും ചോദിച്ചാൽ അവന്റെ വീട് കാണിച്ച്.
അപ്പോൾ അവനെ പിടിച്ചാൽ മതിയല്ലോ, അത് ഞങ്ങളേറ്റു.
അപ്പൊ ഞാൻ ഇറങ്ങട്ടെ, എല്ലാം പറഞ്ഞതുപോലെ.
നീയാണോടാ ആൾ കേരള അബ്ദു?
അതെ, എന്താ കാര്യം?
ഒരു കേസുണ്ട്, അതിന് സാക്ഷി പറയണം.
കള്ളസാക്ഷി പറയുന്ന പണിയാ നിർത്തിയല്ലോ.
ആർക്കാണെന്നാ അതിന്റെ വിചാരം?
ഏത് ദേവേന്ദ്രനായാലും.
ഇത് കൊച്ചു മുതലാളിക്ക് വേണ്ടിയാ.
ഏതാണോ എന്റെ കൊച്ചു മുതലാളി?
ഓഹോ, കൊച്ചുമുതലാളി ആരാണെന്ന് അറിഞ്ഞാലേ നീ പറയത്തുള്ളൂ.
അവന്റെ തന്ത വലിയ മുതലാളി ഉണ്ടല്ലോ, അയാൾ വിളിച്ചാൽ അബ്ദു വരികയല്ല, പിന്നെ അവന്റെ കൊച്ചു മുതലാളി.
എങ്കിൽ നിന്നെ ഞങ്ങൾ കൊണ്ടുപോകും, അത് തീർച്ച.
പട്ടികളെ, ഒരടി മുമ്പോട്ട് വെച്ച എല്ലാത്തിന്റെ മയ്യത്തേനെ എടുപ്പിക്കും. ചോര ഉണ്ടെങ്കിൽ കൊണ്ടുപോടാ.
മറ്റന്നാളാണ് കേസ്. അബ്ദു എന്റെ ഇന്ദുവിന് വേണ്ടി കോടതിയിൽ സാക്ഷി പറയണം.
പറയാം സാർ. ഇന്ന് വരെ ഞാൻ കള്ളസാക്ഷിയെ പറഞ്ഞിട്ടുള്ളൂ. ഇന്നാദ്യമായി സാറിന് വേണ്ടി കോടതി വന്ന് ഞാൻ യഥാർത്ഥ കാര്യങ്ങൾ പറയാം. സാർ ധൈര്യമായിട്ട് പോകും. നമുക്ക് കോടതി കാണാം. ഒന്ന് നിൽക്കണേ. റഹ്മാൻ മാഷല്ലേ?
അതെ, എന്നെ അറിയാവോ?
മാഷ് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് വലിയകുളങ്ങര സ്കൂളിൽ. കുറുപ്പശ്ശേരി നാരായണന്റെ മകൻ.
നാരായണന്റെ മകൻ ഗോപിയോ?
അതെ.
നിന്നെ കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല.
സാർ ഇവിടെ?
ഞാനിവിടെ ഈ ഓഫീസ് വരെ പോയതാ.
വരൂ സാർ, എന്റെ വീട്ടിലേക്ക് പോവാം. വീട്ടിൽ ഉമ്മയുണ്ട്.
നിന്റെ അമ്മ മരിച്ചു പോയില്ലേ? പിന്നെ ഈ ഉമ്മ?
ഞാനിപ്പോ പഴയ ഗോപിയല്ല, അബ്ദുവാണ്. എന്നെ ഗോപിയായിട്ട് അറിയാവുന്ന ഒരേ ഒരാൾ ഇപ്പൊ ഇവിടെ മാഷ് മാത്രമേ ഉള്ളൂ.
നീ എന്താണ് ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
ഞാനെല്ലാം പറയാം. അച്ഛൻ മരിച്ചതിന് ശേഷം വീട്ടിലെ അമ്മയും ഞാനും എന്റെ കൊച്ചു പെങ്ങളും മാത്രമേ. പട്ടിണിയും ദാരിദ്ര്യവും കൊണ്ട് വിശന്ന് വലഞ്ഞപ്പോ ഒരു ദിവസം ഞാൻ നാട് വിട്ടു. കൈ വണ്ടിക്കാശ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പേഴ്സ് കാണാനില്ലോ. കണ്ടക്ടർ, എന്റെ പേഴ്സ് കാണാനില്ല. പേഴ്സ് കാണാനില്ലേ? പേഴ്സ് കാണാനില്ലേ? അയ്യോ, വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്, ഇറക്കരുത്.
അയ്യോ, ആരുടെ പേഴ്സ്?
വണ്ടി നേരെ ഇറങ്ങല്ലേ, എല്ലാവരും ഒന്ന് പരിശോധിക്കണം. ഇവന്റെ സഞ്ചി ഒന്ന് നോക്കിക്കളയാ.
എനിക്കറിയില്ല.
ഇതൊന്ന് നോക്കട്ടെ എല്ലാവരും. ഈ പൈസ സാർ ഇതാണോ?
ജയിലിൽ നിന്ന് ഇറങ്ങി ഞാൻ തിരിച്ച് നാട്ടിൽ ചെന്നപ്പോ എന്റെ അമ്മയും പെങ്ങളും നാട് വിട്ടിരുന്നു. പല സ്ഥലങ്ങളിലും ഞാൻ അവരെ അന്വേഷിച്ചു. ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒടുവിൽ ഞാൻ ഇവിടെ എത്തി. ഇവിടെ വെച്ച് ഒരു മുസ്ലിം കുടുംബമായി പരിചയപ്പെട്ടു. കുട്ടികളില്ലായിരുന്നവർ എന്നെ സ്വന്തം മകനെ പോലെ വളർത്തി. അവരെന്നെ അബ്ദു എന്ന് വിളിച്ചു. അന്നു മുതൽ ഞാൻ അബ്ദുവായി.
നിന്റെ അമ്മ മരിച്ചതിന് ശേഷം നിന്റെ പെങ്ങളെ ആലുവായിൽ അനാഥാലയത്തിൽ കൊണ്ടാക്കിയത് ഞാനാണ്.
അനാഥാലയത്തിലോ?
അതെ.
മാഷേ, എനിക്കെന്റെ പെങ്ങളെ കാണണം. അനാഥാലയത്തിൽ നിന്ന് അവളെ വിളിച്ചോണ്ട് വന്ന് നല്ല നില വിവാഹം കഴിപ്പിച്ചയക്കണം. എങ്കിൽ മാത്രമേ ഞാൻ ഇതുവരെ ജീവിച്ചതിന് അർത്ഥമുണ്ടാവൂ.
എന്താ മോനെ ഈ കേക്കണത്? എവിടെയും മോനെ എന്റെ പെങ്ങള്?
ആലുവായിൽ ഒരു അനാഥാലയത്തിൽ.
അള്ളാ, ആരാ മോനെ എന്നോട് പറഞ്ഞത്?
എന്നെ പഠിപ്പിച്ചൊരു സാറിനെ ഞാനിപ്പോ കണ്ടു. പുള്ളിക്കാരൻ പറഞ്ഞതാ. ഞാൻ നാളെ ആലുവയ്ക്ക് പോവാ.
മോനോളെ ഇങ്ങോട്ട് വിളിച്ചിട്ട് വാ. മക്കളില്ലാത്ത എനിക്ക് പടച്ചോനൊരു മോനെ തന്നു, ഇപ്പൊ ഒരു മോളെ. മോൻ നാളെ തന്നെ ആലുവായിക്ക് പോണം.
ശരി ഉമ്മ, ഞാനിപ്പോ വരാം.
എവിടെ പോണോ?
എനിക്കിന്നൊരു കേസുണ്ടമ്മ, സാക്ഷി പറയാം.
വേഗം വരണം.
വഴി മാറി കുടിക്കണ്ട, ശല്യമായില്ല.
അല്ലാഹു സാക്ഷിയായി കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
അള്ളാഹു സാക്ഷിയായി കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
ആ, എന്താ നിങ്ങളുടെ പേര്?
അബ്ദു.
ഈ നിൽക്കുന്ന സ്ത്രീയെ നിങ്ങൾ അറിയുമോ?
അറിയും.
ഈ നിൽക്കുന്ന മൂന്ന് പേരെയും നിങ്ങൾ അറിയുമോ?
അറിയും.
സംഭവം നടന്ന ദിവസം ഇവർ മൂന്ന് പേരെയും ഈ സ്ത്രീയെയും നിങ്ങൾ എവിടെ വെച്ചാണ് കണ്ടത്?
ഏത് സംഭവം?
ഈ സ്ത്രീ അവരുടെ ഭർത്താവും ഒന്നിച്ച് സെക്കൻഡ് ഷോ സിനിമ കഴിഞ്ഞ് വരുമ്പോൾ പ്രതികൾ മൂന്ന് പേരും കൂടി അവരുടെ ഭർത്താവിനെ തല്ലി താഴെയിട്ടിട്ട് ഈ സ്ത്രീയെ കാറിൽ കയറ്റിക്കൊണ്ടുപോകുന്നത് നിങ്ങൾ കണ്ടതല്ലേ?
ഞാൻ കണ്ടിട്ടില്ല.
സംഭവ ദിവസം നിങ്ങൾ ഈ സ്ത്രീയുടെ ഭർത്താവ് ഒരുമിച്ച് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഇതേക്കുറിച്ച് കംപ്ലൈന്റ് ചെയ്തതല്ലേ?
അതെ.
പിന്നെ നിങ്ങൾ ഇപ്പോൾ ഇത് കണ്ടിട്ടേ ഇല്ല എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം?
എനിക്ക് പണം തന്ന് എന്നെ നിർബന്ധിച്ച് സാക്ഷിയാക്കിയതാണ്. പക്ഷെ എത്രയൊക്കെ പണം തന്നാലും ശരി, ഞാൻ സത്യമേ പറയൂ. കാരണം ഞാനത് ശീലിച്ചിട്ടുള്ളൂ.
Your honour, ഈ സാക്ഷി വാദിഭാഗം വിറ്റ്നസ്സായി വന്ന് പ്രതിഭാഗം ചേർന്നിരിക്കുകയാണ്.
അല്ല, ഉണ്ടായ സത്യം മാത്രമേ ഞാൻ ബോധിപ്പിച്ചിട്ടുള്ളൂ.
ഭാര്യയും ഒരു കുഞ്ഞിന്റെ അമ്മയും കുടുംബിനിയുമായ ഈ സ്ത്രീയെ ഇതിനു മുമ്പ് നിങ്ങൾ എവിടെ വെച്ചെങ്കിലും കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്, പല സ്ഥലങ്ങളിൽ വെച്ച്.
എവിടെ വെച്ച്?
ഒരു കുടുംബിനിയായിട്ടല്ല, അഭിസാരികയായിട്ട്. ഇവരുടെ ഭർത്താവ് ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. രാവിലെ ഇവർക്ക് പോകേണ്ട സ്ഥലങ്ങളിൽ അദ്ദേഹം തന്നെ അവരെ കൊണ്ടാക്കാറ്. അദ്ദേഹം ഓഫീസിൽ നിന്ന് വൈകിട്ട് മടങ്ങി വരുമ്പോഴേക്കും കയ്യിൽ ആയിരക്കണക്കിന് രൂപയുമായി നല്ലവരെന്ന് പറയുന്ന ഈ സ്ത്രീ കാത്തു നിൽക്കാറുണ്ട്. ഇവരുടെ പ്രധാന തൊഴിൽ ഇത് തന്നെയാണ്.
That's all, your honour. ഈശ്വരൻ സാക്ഷിയായി
ഈശ്വരൻ സാക്ഷിയായി കോടതി മുമ്പാകെ സത്യമേ ബോധിപ്പിക്കുകയുള്ളൂ.
കോടതി മുമ്പാകെ സത്യമേ ബോധിപ്പിക്കുകയുള്ളൂ.
എന്താ പേര്?
ഇന്ദു.
സംഭവ സമയത്ത് നിങ്ങൾ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ കീറിയിരുന്നു?
ഇല്ല,
ആ രാത്രി നിങ്ങൾ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ പോലീസിലേൽപ്പിച്ചു? ചോദിച്ച കേട്ടില്ലേ നിങ്ങൾ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ പോലീസിലേൽപ്പിച്ചോ എന്ന്?
ഇല്ല.
സംഭവ സമയത്ത് പ്രതികൾ വസ്ത്രങ്ങൾ ധരിച്ചിരുന്നു? അവരുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും നിങ്ങൾ ശരിക്ക് കണ്ടിരുന്നു? അവര് നിങ്ങളെ മാറി മാറി കീഴ്പ്പെടുത്തിയോ?
ചോദിച്ച കേട്ടില്ലേ?
കേട്ടു.
എത്ര പേരാണ് നിങ്ങളെ ആക്രമിച്ചത്?
രണ്ടുപേര്.
നിങ്ങൾ പോലീസിൽ കൊടുത്ത മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത് 3 പേരാണ് നിങ്ങളെ മാനഭംഗപ്പെടുത്തിയതെന്നാണ്. പക്ഷെ ഇപ്പൊ നിങ്ങൾ പറയുന്നു 2 പേരാണ്. Your honour, please be noted. അവര് നിങ്ങളെ മാനഭംഗപ്പെടുത്തിയത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കൊന്ന് വർണ്ണിക്കാവോ?
ഇല്ല, എന്നെ കൊണ്ടാവില്ല.
ഇവരെ 3 പേർ കൂടി മാനഭംഗപ്പെടുത്തിയിട്ടും ഇവരുടെ വസ്ത്രത്തിൽ ഒരു ചുളിവ് പോലും പറ്റിയിട്ടില്ലെന്ന് ഇവരുടെ മൊഴിയിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നു. ആദ്യം തന്നെ ആക്രമിച്ചത് 3 പേരാണെന്നും പിന്നീട് 2 പേരാണെന്നും പരസ്പര വിരുദ്ധമായ മൊഴികളാണ് അവരിവിടെ നൽകിയിട്ടുള്ളത്. ആയതിനാൽ എന്റെ കക്ഷികൾ നിരപരാധികളാണെന്നും അവരെ വെറുതെ വിടണമെന്നും ബഹുമാനപ്പെട്ട കോടതിയോട് ഞാൻ അപേക്ഷിക്കുന്നു. That's all your honour.
ഈ കേസിന്റെ വിധി അടുത്ത ശനിയാഴ്ച പറയുന്നതായിരിക്കും.
ചേച്ചി.
രാധേ, ഇന്ദുവിനെ കൊണ്ട് കാറിലെത്തും.
ആ, എന്നാ പറഞ്ഞ തുക.
വാസു, ആ പിടിച്ചോ, നിങ്ങൾ പോക്കോ.
എടാ, നീ എന്നെ പറഞ്ഞു വഞ്ചിച്ചു അല്ലേ? എന്റെ ഇന്ദുവിന് വേണ്ടി സാക്ഷി പറയാമെന്ന് പറഞ്ഞിട്ട് നീ ഇപ്പോ
ആ പോടാ അവിടുന്ന്.
വേണ്ട വേണ്ട ഉണ്ടാക്കല്ലേ. നിന്റെ ചോര ഞാൻ കുടിച്ചോടാ.
ഉം.